എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരു ഗംഭീര കഥയിലേക്ക് കടക്കണം, ഗംഭീര സംഭവത്തിൽ കടക്കണം, ഞെട്ടുന്ന സംഭവത്തിൽ കടക്കണം. ഞെട്ടിങ്ങ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ കഥയിൽ സത്യമേത് മിഥ്യയേത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ. നമ്മൾ പറയുന്നു എന്ന് മാത്രം കേട്ടോ. ഒരു ഗൾഫുകാരൻ്റെ വീട്ടിൽ നടന്നൊരു സംഭവമാണ്. ഗൾഫുകാരൻ്റെ വീട്ടിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സംഭവമല്ല. എന്തിനാണല്ലേ കാണാൻ പോണ പോലും പറഞ്ഞറിയിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അങ്ങോട്ട് ആസ്വദിക്കാം, അല്ലെങ്കിൽ കേട്ട് നമുക്ക് ആസ്വദിക്കാം. Okay, bye. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൾഫുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഗൾഫിൽ ലേബറിലാണ് ജോലി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിന് വലിയ സാമ്പത്തികമൊന്നുമില്ല. നാട്ടിൽ ഭാര്യയും ഒരു മകളുണ്ട്. മകൾ അത്ര പ്രായപൂർത്തിയായി വരുന്നുള്ളൂ, ആവണുള്ളൂ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാര്യയ്ക്ക് ഭയങ്കര ആക്രാന്ത. പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, കാശുണ്ടാക്കണം, കാശുണ്ടാക്കണം, വലിയ കാശാരാവണം, വലിയ കാറുണ്ടാവണം, വലിയ ബംഗ്ലാവ് മേടിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ മോഹങ്ങളാണ്. ആ മോഹങ്ങളാണ് ഇങ്ങനെയുള്ള കുടുക്കിൽ ചെന്ന് ചാടിക്കുന്നത്. എന്താ സംഭവം എന്ന് ഞാൻ പറയാം. ഒന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ചിലതൊക്കെ സത്യമാണ്. ചിലതൊക്കെ നമ്മുടെ ഭൂമിയിൽ നടക്കുന്ന അത്ഭുതങ്ങൾ നമുക്ക് ചിലപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ പറയും, ഇങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കാതിരിക്കുമോ, അവർക്കത് കിട്ടി അതെങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ ഭൂമിയിലെ പ്രകൃതിയിലെ മാറ്റങ്ങളും പ്രകൃതിയിലെ ഓരോ സംഭവ വികാസങ്ങളും മനുഷ്യന് പ്രവചിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ശാസ്ത്രം പോലും തോറ്റുപോകുന്ന സംഭവങ്ങളാണ്. ഈ വീട്ടിൽ ഇവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചില ദിവസങ്ങളിൽ ഒരു ചങ്ങലക്കിലുക്കം, ചങ്ങല കിടന്നിങ്ങനെ കിലുങ്ങും. അപ്പോൾ ഒരു പെട്ടെന്ന് ഞെട്ടി എണീറ്റ് അമ്മയും മോളും വേഗം ലൈറ്റൊക്കെ ഇട്ട് നോക്കും. നോക്കുമ്പോഴും ചങ്ങലക്കിലുക്കം അങ്ങനെ ചെറുതായി ചെറുതായി കേൾക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള സമയം ഒരു പാതിര നേരത്തിന് അവിടെയൊക്കെ നിശബ്ദതയാണ്. എന്തുകൊണ്ട് ഈ ചങ്ങലക്കിലുക്കം കേൾക്കുന്നത്? അങ്ങനെ ഇത് എന്നും കേൾക്കില്ല. എന്നാൽ ചില ദിവസങ്ങളിൽ അത് വളരെ ചിലപ്പോൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് കേൾക്കുന്നുള്ളൂ. അപ്പോൾ ആർക്കായാലും ഒരു വെപ്രാളുണ്ടാവില്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചങ്ങലക്കിലുക്കം കേൾക്കണ്, എന്നാൽ പ്രദേശത്തൊന്നും ഒരാളുടെ വീട്ടിലും കേൾക്കുന്നില്ല, നമ്മൾക്ക് മാത്രം ചങ്ങലക്കിലുക്കം കേൾക്കണ്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പണിക്കരെ വിളിച്ചു വരുത്തി വീട്ടിൽ വെച്ച് രാശി വെച്ച് നോക്കി. രാശി വെച്ച് നോക്കിയപ്പോൾ ഇതൊരു ആ പണിക്കർക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്നുള്ളത്, ഇതൊരു പണ്ട് നമ്പൂരിമാരുടെ ഒരു സ്ഥലമാണത്. ആ സ്ഥലം വളരെ വൃത്തിയായും വളരെ ഇതായിട്ട് കൊണ്ട് നടന്നിരുന്ന ഒരു സ്ഥലമാണത്. ഈ സ്ഥലത്ത് പണ്ട് ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലം ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ട് എന്താ ഇവിടെ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഈ സ്ഥലത്ത് നിങ്ങളുടെ ഈ പറമ്പിൽ ഇവർക്കൊരു 30 സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിങ്ങളുടെ ഈ ഏരിയയിൽ ഒരു സ്ഥലത്ത് ഒരു നിധി ഇരിക്കുന്നുണ്ട്. നിധി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തൊരു അവരെ ചുറ്റുപാരം കുറേ ഒരു വഴിയായിട്ട് ഒരു 1-2 കിലോമീറ്ററൊക്കെ അകലെയായിട്ട് 4 അമ്പലങ്ങളുണ്ട്. ഈ നിധിയുടെ ഒരു ചരക്കിലാണ് ഈ നിധി ഇരിക്കുന്നത്. ആ നിധിയുടെ ഈ 4 കാതും കൂടി ഒരു 4 അമ്പലത്തിലാണ് ബന്ധിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കിട്ടില്ല. ഏതോ ഒരു സ്പോട്ടിൽ നമ്മൾ കണ്ടാലും ആ സ്പോട്ടിൽ ആ സാധനം നമുക്ക് കുഴിച്ചാൽ കിട്ടില്ല. പോരാത്തതിന് അതിന് കാവലായിട്ട് ഒരു വലിയ സർപ്പം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ അതുമല്ല, ഇത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇത് ശരിക്ക് പൊന്തി നമ്മുടെ വീടിൻ്റെ മുമ്പിലേക്ക് വരും. നമുക്ക് ഭാഗ്യമില്ലെങ്കിൽ ഇത് ഈ ചങ്ങലക്കിലുക്കം കൊണ്ട് അങ്ങോട്ട് മാറി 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 വേറെ സ്ഥലത്തേക്ക് മാറി പോകാനായിട്ട് ഭൂമിക്കടിയിലെ അത്ഭുതങ്ങൾ ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങളുടെ സ്ഥലത്താണ് ഈ സാധനം എന്ന് മാത്രം പറയാം. പിന്നെ അതല്ല, നിങ്ങളുടെ പറമ്പിൽ കൂടെ ഒരമ്പലത്തിൽ നിന്ന് മറ്റമ്പലത്തേക്ക് തേർവാഴ്ച പോകുന്ന ഒരു സംഭവം കൂടി നടക്കുന്നുണ്ട്. ആ തേർവാഴ്ച പോണ സമയത്താണ് നിങ്ങൾ ഈ ചങ്ങലക്കിലുക്കം കേൾക്കുന്നത്. ഇതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നും എനിക്ക് ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പണിക്കർ ഇത്രയും പറഞ്ഞുകൊണ്ട് പോയി. പെണ്ണിനിത് കേട്ടപ്പോൾ, ഭാര്യയ്ക്കിത് കേട്ടപ്പോൾ ഭയങ്കര ആക്രാന്തായി. ഇതെങ്ങനെയെങ്കിലും എടുത്തേ പറ്റൂ എന്നുള്ളൊരു ആക്രാന്തം ആർക്കായാലും ഉണ്ടാവില്ല, അത് എനിക്കായാലും ഉണ്ടാവും. നീതിയല്ല നമ്മുടെ പറമ്പിലിരിക്കുന്നത്. അതൊന്നും നമുക്ക് കുത്തി തുറന്ന് നോക്കി എന്തൊക്കെ അപകടം വന്നാലും നമ്മളതൊന്നും എടുക്കാൻ ശ്രമിക്കില്ലോ, അതിലിപ്പോൾ സ്വാഭാവികമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് എന്താ വില? അപ്പോൾ വിൽക്കാശികളെന്നാണ് പറഞ്ഞത്. വിൽക്കാശികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ സ്വർണം, ഇപ്പോഴത്തെ 916 ഒന്നല്ല. അപ്പോൾ അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഇതെടുക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രവാദിനികളും മറ്റുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് അന്വേഷിക്കാമെന്ന് മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ശാന്തിക്കാരൻ നമ്മളവിടെ പോയി ഒരു നാളേരം ഉടച്ച് ഒരു പുഷ്പാഞ്ജലി നടത്തിയാൽ നമ്മുടെ ചരിത്രങ്ങളൊക്കെ പറയുകയും ചെയ്യും, നമുക്ക് എന്ത് സാധിക്കണം നീ അത് സാധിച്ചു തരുകയും ചെയ്യും. അങ്ങനെ പലരും പറഞ്ഞിട്ട് പലർക്കും അനുഭവം ഉണ്ടായ കാരണം ഈ സ്ത്രീ നേരിട്ട് അവിടെ ചെന്നു.
പുഷ്പാഞ്ജലി ചെയ്തു, നാളേരുടച്ചു, വിവരങ്ങളൊക്കെ പറഞ്ഞു, പണിക്കർ പറഞ്ഞുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു ദിവസം വന്ന് നിങ്ങളുടെ സ്ഥലം കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പണിക്കർ അല്ല ഈ ശാന്തിക്കാരൻ പണിക്കർ പറഞ്ഞ പോലെ തന്നെ വന്ന് സ്ഥലം കണ്ടു. സ്ഥലം കണ്ടപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, സത്യമാണ്, നിങ്ങളുടെ ഈ സ്ഥലത്ത് നിധിയുണ്ട്. ഒരു സ്പോട്ടും കാണിച്ചു കൊടുത്തു. പണിക്കർ ചെയ്യാത്ത കാര്യം ഇവിടെയാണ് നിധി ഇരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് പണിയെടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നമ്മൾ 12 ആഴ്ച നമുക്ക് ഹോമം നടത്തണം. ഹോമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ നിങ്ങളാണല്ലോ ഉള്ളത്, അപ്പോൾ നിങ്ങളാണ് എൻ്റെ ഇവിടുത്തെ കാർന്നവർ. അപ്പോൾ ആ കാർന്നവരെ വെച്ചുകൊണ്ട് ഹോമം നടത്തണം. ഹോമം വെറും ഹോമല്ല, നഗ്ന പൂജ നടത്തണം. നിങ്ങൾ ശരീരത്തിൽ നൂല് വസ്ത്രമില്ലാണ്ടിരിക്കുക, എന്നിട്ട് നഗ്ന പൂജ നടത്തണം. ആ പൂജ കഴിയുന്ന ദിവസം നിങ്ങളുടെ കയ്യിലേക്ക് ഈ നിധി ഞാൻ എടുത്തു തരും. അപ്പോൾ അതിലൊരു പങ്ക് എനിക്കും തരണം. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം, നമ്മളാരും അറിയാണ്ട് നമുക്ക് ഈ ഹോമം നടത്താം. ഈ നിധിക്ക് ഞാൻ ഈ വസ്ത്രമില്ലാണ്ടിരുന്ന് ഞാൻ നമ്മുടെ ഹോമത്തിന് തയ്യാറാണ് എന്ന് ഈ ശാന്തിക്കാരനോട് പറഞ്ഞു. ശാന്തിക്കാരൻ ശരി. അങ്ങനെ ഒരു ദിവസം അവർ വെച്ചു. അങ്ങനെ ആ ദിവസം വന്നു. ആ ദിവസം ഇവർ വീട്ടിൽ അപ്പോൾ ഒരു മകളുണ്ട്, മകളപ്പുറത്തെ റൂമിലാക്കി. എൻ്റെ ഈ റൂമിലിവിടെ നഗ്നപൂജ നടക്കുക. നഗ്നപൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തിക്കാരനും നഗ്നനായിട്ടിരിക്കണം, പൂജ ചെയ്യുന്നവരും നഗ്നനായിരിക്കണം, ശരീരത്തിൽ നൂല് വസ്ത്രം പാടില്ല. അങ്ങനെ നഗ്നപൂജ തുടങ്ങി. ആ നഗ്നപൂജ ഒരു 2-3 മണിക്കൂർ നീണ്ടു നിൽക്കും. അത് കഴിഞ്ഞ് അന്നത്തെ നഗ്നപൂജ കഴിഞ്ഞ് അത് പോയി. അങ്ങനെ ഈ പറയുന്ന ആഴ്ചകളെല്ലാം ദിവസങ്ങളെല്ലാം നഗ്നപൂജ കഴിഞ്ഞു. അവസാനം ശാന്തിക്കാരൻ പറഞ്ഞു, നമ്മളിനി അവസാനം പൂജയിലേക്ക് കടക്കണം. അവസാന പൂജയിലേക്ക് കടക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അവസാന പൂജയിൽ അന്ന് നമ്മൾ കുറച്ച് ചാരായം കരുതണം, അതുപോലെ തന്നെ 1-2 ചാത്തൻ കോഴികളെ കരുതണം, ചാത്തൻ കോഴികളെ കുരുതി കൊടുക്കണം, അതുപോലെ തന്നെ ചാരായം കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് പൂജകളാണ് അവസാന പൂജയിലേക്ക് കടക്കണം നമ്മൾ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അതുപോലെ നാഗത്തിന് ഉള്ള പൂജ നടത്തണം, നാഗപൂജ നടത്തണം, അതിനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ സ്ത്രീയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു തരുന്ന കാശൊക്കെ ഇയാൾ പിടുങ്ങണ്. ഇയാൾ പറയും സ്വർണം വെച്ച് പൂജ നടത്തണം ഒരു ദിവസം, ഒരു ദിവസം വെള്ളി വെച്ച് പൂജ നടത്തണം, ഒരു ദിവസം രൂപ വെച്ച് പൂജ നടത്തണം, അവസാനം ചാരായം ഈ കോഴീനും വെച്ച് പൂജ നടത്തണം. അതൊക്കെ അവസാനത്തെ ഘട്ടം എത്തിയപ്പോൾ ആ ചാരായം കോഴീനൊക്കെ വെച്ചിട്ട് അതിൻ്റെ കുരുതി കൊടുത്തുള്ള പൂജ. അപ്പോൾ ഇനി നമുക്ക് 2 പൂജയും കൂടി ബാക്കിയുള്ളൂ. 2 പൂജ കഴിഞ്ഞാൽ നമ്മുടെ നിധിക്കുംഭം നമ്മുടെ കൈകളിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പൂജയ്ക്ക് നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പൂജ കഴിയുന്നതോട് കൂടി നമ്മൾ തമ്മിൽ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടണം. അതാണ് ആ പൂജയുടെ അവസാനം. അപ്പോൾ ഇവള് പറഞ്ഞു, അതിന് ഞാൻ തയ്യാറാണ്.
ബന്ധപ്പെട്ടോളൂ. അങ്ങനെ ഇവർ ചാരായമൊക്കെ കുടിച്ച് കോഴീനെ കറുത്ത് അതൊക്കെ ബലി കൊടുത്ത് അങ്ങനെ ഇവർ സുഖമായി കിടന്ന് അവിടെ രണ്ടുപേരും ബന്ധപ്പെട്ടു. പിന്നെ ഇപ്പോൾ ആളുടെ ഭർത്താവ് ഗൾഫിലാണല്ലോ, അപ്പോൾ ഇവനെ സൗകര്യമായല്ലോ, ഒന്നും കൂടി ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ട് പക്ഷീനെയും കിട്ടി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനി നമ്മൾക്ക് അടുത്ത വെള്ളിയാഴ്ച അവസാനത്തെ പൂജയാണ്. ആ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ നിധിക്കുമ്പം നമ്മളെടുക്കും. അന്ന് 12 മണി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിധിക്കുമ്പം വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവസാന പൂജയ്ക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കന്യകേനെ എനിക്ക് ബന്ധപ്പെടണം. ആ കന്യക ഈ വീട്ടിലുള്ള കന്യകനെ ആയിരിക്കണം, അത് നിങ്ങളുടെ മോളായിരിക്കണം എന്ന് പറഞ്ഞു. ആ മോളായിട്ട് ബന്ധപ്പെടുന്നത് നിങ്ങൾ നിന്ന് കാണണം, നിങ്ങളത് ആസ്വദിക്കണം. അതും കൂടി ഇതിലുള്ളൊരു ഇതാന്ന് വെച്ചു. ഇവർക്കത് പറഞ്ഞപ്പോൾ ആകെ ഒരു ഒത്തിരി വിഷമായി. അതിപ്പോൾ മോളോട് എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കും എന്നായി നമ്മുടെ ശാന്തിക്കാരനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിനൊരു കുഴപ്പമില്ല, മോള് ഇവിടെ വന്ന് ഇരുത്തിയാൽ മതി, ബാക്കി കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്ന തീർത്ഥം കൊണ്ട് അവൾക്ക് ഉപബോധ മനസ്സ് വരും. ആ ഉപബോധ മനസ്സിൽ അവൾ തന്നെ ഇതിനു വേണ്ടി സമ്മതിക്കും, നമ്മളാരും നിർബന്ധിക്കേണ്ട കാര്യമില്ല അതിന് എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം വന്നു, ആ വെള്ളിയാഴ്ച വന്നു. ഈ മകളെ ഈ പൂജാരി പീഠത്തിൽ കൊണ്ടിരുത്തി പൂജകൾ തുടങ്ങി. അമ്മ നഗ്നയായിട്ട് നിൽക്കണ്. അപ്പോൾ ഇതൊക്കെ ഇവൾക്ക് മകള് കാണുക, അമ്മ നഗ്നയായിട്ട് നിൽക്കണ്, അതുപോലെ തന്നെ നമ്മുടെ പൂജാരി നഗ്നയായിട്ട് നിൽക്കണ്, ഇവൾക്ക് മാത്രം ഡ്രസ്സുണ്ട്. അങ്ങനെ ഇവൾ ഇരുത്തി ഇവൾക്ക് തീർത്ഥം കൊടുത്തു. തീർത്ഥം കൊടുത്തോടുകൂടി കിടാവിൻ്റെ ഉപബോധ മനസ്സ് മാറി. തലയിറ്റി വീഴുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഉപബോധ മനസ്സ് മാറി വേറൊരു മനസ്സാണ് പിന്നെ അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തുണ്ടായി, അമ്മോട് പറഞ്ഞു അവളുടെ ഡ്രസ്സൊക്കെ ഊരിക്കോളൂ. ആ ഡ്രസ്സൊക്കെ ഊരി. അത് കഴിഞ്ഞ് ഈ ശാന്തിക്കാരൻ കയറിയിട്ട് ഈ കിടാവിനെ നന്നായി ബന്ധപ്പെട്ടു. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, നമ്മുടെ നിധി കുംഭം ഈ ഇന്നല്ലെങ്കിൽ നാളെ ഈ ദിവസങ്ങളിൽ ഒരു ദിവസമുണ്ട്, ഒരു അമാവാസി ദിവസമുണ്ട്, ആ ദിവസം നമുക്ക് കൃത്യമായിട്ട് ഈ സ്ഥലത്ത് വന്ന നിധിക്കുമ്പം നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പൂജകളും കഴിഞ്ഞ് നമ്മുടെ ശാന്തിക്കാരൻ പോയി. ഈ കിടാവ് കുറേ കഴിഞ്ഞപ്പോൾ കിടാവിന് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ട്. അപ്പോൾ ഇവരുടെ മുത്തശ്ശി വേറെ കുറച്ച് വീട് അപ്പുറത്താണ് താമസിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എല്ലാം മനസ്സിലായി. പെൺകുട്ടീനെ ഈ നമ്മുടെ ശാന്തിക്കാരൻ പരിപാടി ചെയ്തതും അമ്മ അത് നോക്കി നിന്ന് ആസ്വദിച്ചതും എല്ലാം പെൺകുട്ടിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ പ്രതികരിക്കാൻ പറ്റിയില്ലല്ലോ. അതാണല്ലോ ഈ മരുന്നിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ മുത്തശ്ശിയോട് വന്നിട്ട് എല്ലാം പറഞ്ഞു, മുത്തശ്ശി നമ്മുടെ വീട്ടിൽ കുറേ നാളായിട്ട് അമ്മ പൂജ നടത്തുന്നുണ്ട്, ഇപ്പോൾ അവസാനം എന്നെയും കൂടി ആ പൂജയിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയി, എന്നിട്ട് ആ ശാന്തിക്കാരൻ എന്നെ ഇങ്ങനെ നശിപ്പിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ മുത്തശ്ശി ആകെ ഞെട്ടിപ്പോയി. മുത്തശ്ശി വേഗം തന്നെ വെച്ചാൽ വേഗം ഭർത്താവിനെ വിളിച്ചു, ഇവളുടെ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഗൾഫിലുള്ള അവളുടെ ഭർത്താവിനോട് അറിയിച്ചു. അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉടനടി അങ്ങോട്ട് വരാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഗൾഫിൽ നിന്ന് വരണം. ഗൾഫിൽ നിന്ന് വന്നിട്ട് പെൺകുട്ടീനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് പറഞ്ഞു, ഈ സ്വാമി അതുപോലെ തന്നെ എൻ്റെ ഭാര്യ, ഇവർ രണ്ട് പേരെ പേരിലും പരാതി കൊടുത്തു. രണ്ട് പേരും വന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ എല്ലാ കാര്യങ്ങളും സത്യമാണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അങ്ങനെ ഈ നമ്മുടെ ശാന്തിക്കാരൻ്റെ പേരിൽ ഈ കിടാങ്ങളെ കോടതിയായ പോസ്കോ കേസിൽ കേസെടുത്തു. ഇവളും രണ്ടാം പ്രതിയായി ഇവളുടെ പേരിലും കേസെടുത്തു. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഈ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യൻ്റെ ആർത്തി ഒരു രക്ഷയില്ല. എവിടെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിങ്ങൾക്ക് കാശ് കുറേ കിട്ടുമെന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിൽ കുത്തി അവരെ ഇന്ന് കാശ് മേടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാശ് ഇരട്ടിപ്പിക്കാൻ വേണ്ടി സ്വർണം കൊടുത്താൽ അതിന് ഇരട്ടി കാശ് കിട്ടുമെന്ന് പറഞ്ഞു, രൂപ കൊടുത്താൽ അത് ഇരട്ടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറിക്കമ്പനിയിൽ നിങ്ങൾക്ക് 20% നിങ്ങൾ 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% നിങ്ങൾക്ക് പലിശ തരാമെന്ന് പറഞ്ഞ് ഉള്ള കാശ് മുഴുവൻ, സമ്പാദ്യമുള്ള കാശ് മുഴുവൻ അവിടെ കൊണ്ടിടും. മോളെ കല്യാണം കഴിക്കാനുള്ള കാശ് അവിടെ കൊണ്ടുവന്നിടും, പറമ്പ് വിറ്റ കാശ് അവിടെ കൊണ്ടുവന്നിടും. 10 ദിവസം കഴിയുമ്പോൾ ആ കുറിക്കമ്പനി പൊളിഞ്ഞു പോകും. അവർ ആ കാശും കൊണ്ടുപോയി പോറിൽ അടിച്ച് പൊളിച്ച് നടക്കും. എവിടെയെങ്കിലും ഒരു സ്വർണ്ണക്കടയിൽ സ്വർണ്ണക്കുറി ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ സ്വർണം കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 50 പവൻ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ളവർ മുഴുവൻ പോയി സ്വർണ്ണക്കുറിയിൽ ചേരും. ചേർന്നിട്ട് എന്തുണ്ടാവും? ആ ജൂവലറി നടക്കണത് തന്നെ ആ സ്വർണ്ണക്കുറിയുടെ കാശുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ആ കാശൊക്കെ അവരെടുത്തിട്ട് ഇതൊക്കെ സ്വർണം തിരിച്ചു കൊടുക്കണ നേരത്തെ അവരാ കാശൊക്കെ എടുത്ത് അവർ പോകും. എത്ര പറ്റിയാലും, എത്ര നല്ല ബാങ്കുകളുണ്ടെങ്കിലും, വിശ്വസ്തമായുള്ള ബാങ്കുകളുണ്ടെങ്കിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ആൾക്കാർ കൊണ്ടിടുകയും ചെയ്യും, ആ കാശൊക്കെ പോവുകയും ചെയ്യും. ഇപ്പം തന്നെ സഹകരണ സംഘങ്ങളിൽ കാശിട്ടിട്ട് ആൾക്കാർ എത്ര കാശ് കിട്ടാണ്ട് ആൾക്കാർ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. ആൾക്കാർക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യം, വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യം ആൾക്കാർക്ക് വിശ്വാസമില്ല. എല്ലാവരും അന്ധവിശ്വാസത്തിന് പിന്നാലെയാണ്. അന്ധവിശ്വാസം. ഒറ്റയടിക്ക് നമുക്ക് പൈസക്കാരനാകണം, ഒറ്റയടിക്ക് നമുക്ക് കോടികൾ കിട്ടണം. അപ്പോൾ ഭൂമിക്കടിയിലുള്ള വിൽക്കാശും നാലുകാതം ചരക്കിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നിധിയും കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ ചെയ്ത ആക്രാന്തം എവിടെ കൊണ്ടുവന്ന് എത്തിച്ചു? ജയിലിൽ കൊണ്ടുവന്ന് എത്തിച്ചു. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കി എടുക്കണ് ഓരോരുത്തർ ഓരോരുത്തരുടെ മനസ്സിലിങ്ങനെ കോരിയിടണ്. അപ്പോൾ ആ കോരിയിടുമ്പോൾ എന്തുണ്ടാവണം? ഇപ്പം പൊന്തി വരും നിധി കുമ്പെന്ന് വിചാരിക്കും. അതങ്ങനെ പൊന്തി വരുമൊന്നുമില്ല. അപ്പോൾ എവിടെന്നോ ഒരു ചങ്ങലകിലുക്കം കേട്ടു, വഴി കൂടെ വല്ല ആന പോയതാവാൻ ചങ്ങല കിലുങ്ങാനായിട്ട്. അതായിരിക്കാം ചിലപ്പോൾ ഈ വക കേസുകളിലേക്കൊക്കെ കൊണ്ടെത്തിച്ചത്. എന്തായാലും മനുഷ്യനുള്ളിടത്തോളം കാലം അന്ധവിശ്വാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഇതുപോലെ മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടും ചെയ്യും. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇപ്പോൾ ഒരു 10 പ്രാവശ്യം ചിന്തിക്കുക. നമുക്ക് തലച്ചോറ് തന്നോക്കണം ചിന്തിക്കാനാണ്. നമ്മുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ ആ ലക്ഷം നമ്മൾ സുരക്ഷിതമായിട്ട് എവിടെ കൊണ്ടിട്ടാൽ പലിശ കിട്ടാന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. ആ ചിന്തിച്ച് അപ്പോൾ നിങ്ങൾക്ക് ബാങ്കിൽ കൊണ്ടുവന്നിടാം. ഒരു ബാങ്കിൽ നമ്മുടെ വലിയ വലിയ ബാങ്കുകളുണ്ട്, അവിടെ കൊണ്ടിട്ടാൽ നിങ്ങളുടെ കാശ് ഒരു നഷ്ടമില്ല, കുറച്ച് പലിശ കുറയുന്നത് മാത്രം, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നശിപ്പിക്കാണ്ടിരിക്കുക. ഈ ഓരോ പൈസ ഇരട്ടിക്കാൻ വേണ്ടിയിട്ടും 1 ലക്ഷം 10 ലക്ഷമാക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ കഥേനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നടന്ന സംഭവമാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എഴുതുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാം കഥയൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ്? ലൈക്ക്.